കുമളിയിൽ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തേക്കടി റോട്ടറി ക്ലബ്ബും ഇന്ദിരാഗാന്ധി ദന്തൽ കോളേജുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് MLA Vazhoor Soman camp ഉദ്ഘാടനം ചെയ്തു.
വായക്കുള്ളിൽ കാണപ്പെടുന്ന തടിപ്പുകൾ, മുറിവുകൾ, നിറവ്യത്യാസം എന്നിവയെല്ലാം പരിശോധിച്ച് ചികിത്സ ലഭ്യമാക്കുന്ന ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. ദന്തൽ കോളേജിലെത്തിച്ച മൊബൈൽ ദന്തൽ ക്ലിനിക്കിലെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചായിരുന്നു പരിശോധന. വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ നൽകി.
അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് "Prevention is better than cure" എന്ന് പറയുന്നത് രോഗം വരുന്നതിന് മുമ്പ് അത് നിർണ്ണയിക്കുക, അതാണ് ഇതിന്റെ പ്രാധാന്യം. ഇപ്പം മുൻകൂട്ടി എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടെത്തുക, അത് വളരെ പ്രധാനമാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തേക്കടി റോട്ടറി ക്ലബ് പ്രസിഡന്റ് എം.ഡി. പുഷ്കരൻ അധ്യക്ഷത യോഗം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
വുമായി ബന്ധപ്പെട്ട ആളുകളുടെ അത് നന്നായിട്ട് അനുഭവിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വരുന്ന രോഗത്തെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു അവബോധം ഉണ്ടാകുക, അതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുക. അതേപോലെ തന്നെ ഇത് വ്യാപിക്കുവാനുള്ള കാരണങ്ങളെക്കുറിച്ചും നമ്മൾ ഗൗരവമായി ചിന്തിച്ച് അതിന് തടയിടുക. നമ്മുടെ തമിഴ്നാട്ടിലെ പച്ചക്കറി ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല.
Kothamangalam Indira Gandhi Institute of Dental Science Doctor Subramanian MDS, Doctor Pius, Rotary Charter President Doctor Mathew Thomas, Rotary Club Secretary Babu Elias എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.